ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു റെസിപ്പി വീഡിയോ ആണ്. ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് പെപ്പർ ചിക്കൻ കറി ആട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സമയം കളയാതെ നമുക്ക് വേഗം വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ ചിക്കനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും ഇതിങ്ങനെ മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ ഞാനിവിടെ ഒരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 പീസ് പട്ട, പിന്നെ ഒരു 4 കറാമ്പൂവ്, പിന്നെ കുറച്ച് ഏലക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുക. അതിനുശേഷം സവാളയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. 2 വലിയ വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരാനുള്ള. അങ്ങനെ ഇതേ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്ന് ഈ ഒരു കളറായ സമയത്ത് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 വലിയ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 1.5 ടേബിൾ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ലപോലെ ഉടഞ്ഞിട്ട് കിട്ടണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ എരിവും കൂടെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ വേണ്ട, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മതി. ഇത് നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ, അതുകൊണ്ട് അത്ര കുറച്ച് ചേർത്തത്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മസാലപ്പൊടികളുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന സമയം വരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനായിരുന്നു. അത് ഏകദേശം 1 കിലോയാണ് ഇട്ടു കേട്ടോ. ചിക്കൻ്റെ അളവ് ഞാൻ പറയാൻ വിട്ടിട്ടുണ്ട്. 1 കിലോ ചിക്കൻ ഉണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ മസാലയൊക്കെ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. കറിയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് വെക്കാം.
അങ്ങനെ ഇതേപ്പോൾ ഞാൻ തുറന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലെല്ലാം വരുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി മിക്സാക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഗ്രേവി ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. ഗ്രേവി നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി ഇച്ചിരി കുറവാണ്, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസിയാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ ബൈ.